عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ആദരണീയനായ അധ്യക്ഷൻ, ജാമ്യ മന്നാനിയ സ്ഥാപനങ്ങളുടെ സർവ്വതും എന്ന് വിശേഷിപ്പിക്കാവുന്ന ആദരണീയനായ കടക്കൽ ഉസ്താദ്, ഇവിടുത്തെ ഉസ്താദ് മുറാദ് തങ്ങൾ തുടങ്ങി ഈ സ്റ്റേജിലിരിക്കുന്ന ഉന്നതരായ പണ്ഡിത ശ്രേഷ്ഠന്മാരെ, യുവജനങ്ങളെ, അനുജന്മാരെ, തള്ളമാരെ, സഹോദരിമാരെ, സർവോപരി ഇവിടെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ കരുണാ കടാക്ഷങ്ങൾ നമുക്കും നമ്മുടെ കൂട്ടുകുടുംബാദികൾ എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനികളെ, Dakshina Kerala Jamiyyathul ഉലമയുടെ കീഴിലുള്ള മന്നാനിയ സ്ഥാപനങ്ങളിൽ സുപ്രധാനമായ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിച്ചു പോരുന്ന മുക്കുന്നം ബനാത്ത്, ഹിഫ്ളുൽ ഖുർആൻ തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സിൽവർ ജൂബിലി ആഘോഷത്തോട് അനുബന്ധമായി ഇന്ന് നാൽപ്പതോളം വരുന്ന വിദ്യാർത്ഥികളുടെ സനദ്, അതുപോലെ അനാഥ പെൺകുട്ടിയുടെ വിവാഹം തുടങ്ങി ഒട്ടനവധി പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന പരിപാടിയാണ് ഇന്നലെയും ഇന്നുമായി നടക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവവിധമായ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനികളെ, ഒരു സുദീർഘ പ്രഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല. ഏതാനും ചില വാക്കുകൾ നിങ്ങളുടെ സ്മൃതിപഥത്തിലേക്ക് അനുസ്മരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ സ്ഥാപനം ഒരു ബനാത്ത് യഥാർത്ഥത്തിൽ തെക്കൻ കേരളം ദാഹിച്ചിരിക്കുന്ന ഒരു ബനാത്തിന് വേണ്ടി, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്ഥാപനത്തിന് ദാഹിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് ആദരണീയരായ കടക്കൽ ഉസ്താദിൻ്റെ അവിശ്രമ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊരു സ്ഥാപനത്തിന് ഇവിടെ രൂപം നൽകാൻ സാധിച്ചത്.
അങ്ങ് മലബാറിലേക്ക് ചിന്തിച്ച് നോക്കിയാൽ അവിടെയും ആദ്യമായിട്ട് പെൺകുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഉണ്ടായത്. അതുണ്ടാകാനുള്ള കാരണം അന്ന് തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര നിവാസിയായ ഒരാൾ കയ്യബദ്ധത്താലോ മറ്റോ മറ്റൊരാളിനെ വധിക്കേണ്ടി വന്നു. അതിൻ്റെ പേരിൽ അയാളിന് കോടതി വിധിച്ചത് തൂക്കുമരത്തിൽ ഏറ്റപ്പെടണം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന തൂക്കുമരവും കാത്തുകൊണ്ട് അതിൻ്റെ തലേന്നാൾ അയാളുടെ ആഗ്രഹം ചോദിച്ചപ്പോൾ എനിക്കൊരു പത്രപ്രവർത്തകനെ കാണണം എന്ന് പറയുകയും അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ ഭാഗമായി ചന്ദ്രിക പത്രത്തിൻ്റെ ഒരു പ്രവർത്തകനെ അയാളുടെ മുമ്പിൽ കോടതി ജയിലിൽ ഹാജരാക്കി കൊടുത്തു. അയാൾ പറഞ്ഞു, ഞാൻ നാളത്തെ ദിവസം തൂക്കിലേറ്റപ്പെടുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ ഹൃദയത്തെ മഥിച്ചു കൊണ്ടിരിക്കുന്നത് എനിക്ക് രണ്ട് മക്കളുണ്ട്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. അവരുടെ അവസ്ഥയാണ്, അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തയാണ് എന്നെ വല്ലാതെ ഈ മരണത്തിൻ്റെ മുഖത്ത് ഞാൻ നിൽക്കുമ്പോഴും എന്നെ അങ്കലാപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അനാഥകളായി തെണ്ടികളായി ഇരന്നു നടക്കേണ്ടുന്ന ഒരവസ്ഥ അവർക്ക് വരുമോ എന്ന ആശങ്ക എനിക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരാഗ്രഹം, എൻ്റെ ഈ രണ്ട് മക്കളെയും സമുദായം ഏറ്റെടുത്ത് അവർക്ക് മാന്യമായ വിജ്ഞാനം, ദീനിയായ ഉലൂമുകൾ നൽകി സംസ്കാരം അവർക്ക് കൊടുത്ത് അവരെ സമൂഹത്തിൻ്റെ ഉന്നതമായ ശ്രേണിയിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ ആ ആൺകുട്ടി ഏറ്റെടുക്കാൻ സ്ഥാപനമുണ്ടായി. പക്ഷേ അന്ന് പെൺകുട്ടികൾക്ക് ഒരു സ്ഥാപനമില്ല. ആ നിലയിലാണ് വാടന പള്ളിയിൽ അവരെല്ലാവരും കൂടെ കൂടി ആലോചിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു സ്ഥാപനത്തിന് തുടക്കം അവിടെ കുറിക്കുന്നത്. ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ അനിവാര്യത ജാമ ജാമിയ മന്നാനിയുടെ മഹത്തായ ട്രസ്റ്റ് അതിൻ്റെ ഏറ്റവും മുൻപന്തിയിൽ നിന്നുകൊണ്ട്, ഗോൾമുഖത്ത് നിന്നുകൊണ്ട് ആദരണീയനായ കടക്കൽ ഉസ്താദ് ആഗ്രഹിച്ചു ഇവിടെ അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാകണമെന്ന്. എന്താണ് അതിൻ്റെ കാരണം? റസൂലുള്ളാഹി പറഞ്ഞു, അദ്ദുന്യാ കുല്ലുഹാ മതാഉ വ ഖൈറു മതാഇഹാ അൽ മർഅത്തു സ്വാലിഹ. ദുനിയാവ് നിറയെ വിഭവങ്ങളാണ്, പക്ഷേ ഏറ്റവും ഏറ്റവും ഉത്കൃഷ്ടമായ വിഭവം എന്ന് പറയുന്നത് ഒരു സ്വാലിഹത്തായ പെണ്ണാണ്. ഒരു സ്വാലിഹത്തായ പെണ്ണാണ്. കേവലം ഒരു പെണ്ണെന്നല്ല റസൂലുള്ളാഹി പറഞ്ഞത്, ഒരു സ്വാലിഹത്തായ പെണ്ണാണ്. ആ തരത്തിൽ സ്വാലിഹത്തായ പെൺകുട്ടികളെ നമ്മുടെ നാട്ടിൽ ഉടനീളം വാർത്തെടുക്കുന്നതിന് വേണ്ടി ഒരു സ്ഥാപനത്തിൻ്റെ ക്ഷാമം അന്ന് നിറഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിലാണ് ഉസ്താദ് അവർ മുൻകൈയെടുത്ത് ഈ ഒരു സ്ഥാപനത്തിന് അവസരമുണ്ടാക്കിയത്. അൽഹംദുലില്ലാഹ്, ഏറെ സന്തോഷിക്കുവാൻ ഹിഫ്ദുൽ ഖുർആനും അതുപോലെ തർബിയത്തും ഒക്കെയായിട്ട് ധാരാളം ധാരാളം പെൺകുട്ടികളെ ഈ സ്ഥാപനത്തിൽ നിന്ന് വാർത്തുവിടാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്. ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അത് സംസാരിക്കാനുള്ള ശേഷി വന്നു കഴിഞ്ഞാൽ അതിനെ അതിൻ്റെ മാതാപിതാക്കൾ പഠിപ്പിക്കുമ്പോൾ ആദ്യമായിട്ട് പഠിപ്പിക്കേണ്ടത് അള്ളാഹുവിനെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് മുമ്പ് അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് ആദ്യം പഠിപ്പിക്കേണ്ടത്. പിന്നെയാണ് അള്ളാഹുവിനെ പഠിപ്പിക്കേണ്ടത്. ആ റസൂലാണ് അള്ളാഹുവിനെ പരിചയപ്പെടുത്തി അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തന്നത്. ആ റസൂലിനെ പഠിച്ചെങ്കിലേ അള്ളാഹുവിലേക്കുള്ള നമ്മുടെ പഠനം, മഅരിഫത്തുള്ള അള്ളാഹുവിലേക്കുള്ള പഠനം ഏറ്റവും ഉന്നതമായും അർഹമായ നിലയിൽ എത്തുന്നുള്ളൂ. അത് രക്ഷകർത്താക്കൾ മാതാപിതാക്കളുടെ ഉത്തരവാദിത്വമാണെങ്കിൽ ആ ഉത്തരവാദിത്വമാണ് ഇന്ന് ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഏറ്റെടുത്തുകൊണ്ട് തെക്കൻ കേരളത്തിൽ ഉടനീളം മദ്രസകൾ സ്ഥാപിച്ചുകൊണ്ട് അവിടെ ഈ കുഞ്ഞുങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അവിടെ അള്ളാഹുവിനെയും റസൂലിനെയും അവരുടെ കർമ്മങ്ങളെയും ഒക്കെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സമൂഹത്തോട് പെരുമാറേണ്ടത് ഇത്യാദി കാര്യങ്ങളെല്ലാം അവിടെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. ആ നിലയിൽ വളർത്തിക്കൊണ്ടുവരുന്ന ഈ സമൂഹത്തെ അവരുടെ വിദ്യാർത്ഥി ഘട്ടത്തിലും അതുപോലെ തന്നെ അവിടെ നിന്ന് വളർന്ന യുവജന ഘട്ടത്തിലും ഒക്കെ തന്നെ ദീനുൽ ഇസ്ലാമിന്റെ ചട്ടക്കൂട്ടിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ജീവിച്ച് സംസ്കാര സമ്പന്നരായ ഉന്നത ഉന്നതരായ ദീനുൽ ഇസ്ലാമിന്റെ വക്താക്കളായിട്ട് നിലനിൽക്കുന്നതിന് വേണ്ടി Dakshina Kerala Jamiyyathul Ulama, ജമാഅത്ത് ഫെഡറേഷൻ, യുവജന ഫെഡറേഷൻ, വിദ്യാർത്ഥി ഫെഡറേഷൻ ഇങ്ങനെ ധാരാളം ധാരാളം പ്രസ്ഥാനങ്ങൾക്ക് അതുപോലെ ഇതുപോലെയുള്ള ഓർഫനേജുകൾക്ക് ഒക്കെ രൂപം കൊടുത്തുകൊണ്ട് അങ്ങ് അനുസ്യൂതം ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധന രംഗത്ത് ആ ഉന്നതങ്ങളിലേക്ക് പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇന്ന് ഈ സിൽവർ ജൂബിലിയുടെ ഈ പരിപാടിയിൽ വിദ്യാർത്ഥി യുവജന സമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനികളെ, നീട്ടിപ്പരത്തി ഒന്നും പറയുന്നില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കപ്പെട്ടു, അയ്യുൽ അഅമാലി അഫ്ളലു, ഏതാണ് നബിയെ ഏറ്റവും ശ്രേഷ്ഠമായ അമല് ഏതാണെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞ മറുപടി അൽ ഇൽമു ബില്ലാഹ്, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവാണ് ഏറ്റവും ശ്രേഷ്ഠമായ അമല് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവെങ്കിൽ ബഹുമാനികളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്.